ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പത്മ ജയിലിൽ കിടക്കുന്ന സെല്ലിൽ കിടക്കുന്ന നന്ദിനിയോട് വളരെ മോശമായി സംസാരിക്കാൻ കേട്ടോ. എടി, നീ ഈ സെല്ലിൽ നിന്ന് പുറത്തിറങ്ങുന്നതെന്ന് എനിക്ക് കാണണടി, നീ പുറത്തിറങ്ങുമോ, ഇനി ഞങ്ങളൊക്കെ നാട്ടിലോട്ട് നിനക്ക് വരാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി സംസാരിക്കാൻ കേട്ടോ. ഇതേ സമയം പത്മയോട് യതീന്ദ്രൻ പറയാണ്, നീ ഈ ചെയ്യുന്നത് വളരെ തെറ്റാണ്, നിർത്ത് പത്മ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളൊന്നും മിണ്ടാതിരിക്കെ, ഇവളെ പോലെ ഒരു നാട്ടും പുറത്തുകാരി, ഒരു തൂപ്പ് തുറക്കുന്ന ഒരു ആളെ എന്റെ മകൻ കല്യാണം കഴിച്ചു കൊടുത്ത അന്ന് തുടങ്ങിയതാണ് എന്റെ മകന് ദുരിതം എന്ന് പറയട്ടെ. അപ്പൊ അത് കേട്ട ഉടനെ തന്നെ ഇങ്ങനെ പത്മ യതീന്ദ്രനോട് നന്ദിനി പറയുന്നുണ്ട്, വലിയ സാർ മതി നിർത്തിയേക്ക് എന്ന് പറയട്ടോ, മോളെ നീയൊന്നും മിണ്ടാതിരിക്കെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പത്മയാണെങ്കിൽ ഇനി വലിയ ആളായി ഇവിടെ സംസാരിക്കൊന്നും വേണ്ട, നീ എന്റെ കുടുംബം തകർത്തവളാടി, പണക്കാരൻ ചെക്കന്മാരെ വലവീശി പിടിച്ചവളല്ലേ നീ എന്ന് ചോദിക്കാനായിട്ട്. അത് കേൾക്കുന്ന നന്ദിനിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. വെറുതെ വായിൽ തോന്നിയത് വിളിച്ചു പറയരുത്, ഞാൻ ഒരിക്കലും നിങ്ങളുടെ മകനെ ഞാൻ വലവീശി പിടിക്കുകയോ കല്യാണം കഴിക്കുകയോ ചെയ്തിട്ട് നിങ്ങളുടെ മകൻ എന്താന്ന് ഇവിടെ ചെയ്തതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ ചോദിക്കാനായിട്ടാ. അപ്പൊ അത് കേൾക്കുന്ന പത്മ, നിർത്തടി, നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ ഒരുങ്ങിയപ്പോ നിനക്കത് തടയായിരുന്നു, എന്നാൽ നീ അത് ചെയ്തില്ല, അപ്പൊ അതിനർത്ഥം എന്താണ്, നീ എന്റെ മകനെ അങ്ങ് വല വീശി പിടിച്ചിരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി സംസാരിക്കുമ്പോ അത് കേട്ട് സൂര്യ വരികയാണ് കേട്ടോ. മതി, ഇവരെ ഇവിടെ നിർത്തരുത്, ഇവരെ ഇവിടെ പറഞ്ഞു വിട്ടോ, അല്ലെങ്കിൽ എന്റെ സ്വഭാവം എന്തെന്ന് അറിയുമെന്നൊക്കെ അങ്ങനെ പറഞ്ഞ് വളരെ മോശമായി സംസാരിക്കണം കേട്ടോ. അപ്പൊ ഈ സമയം സൂര്യ യോട് യതീന്ദ്രൻ പറയണ, നീ ഒന്നും മിണ്ടാതിരിക്കും മോനെ, ഞാൻ നിന്റെ അച്ഛനാണത്, നീ ആലോചിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പൊ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ അച്ഛാ ഇവര് പറയുന്നത് കേട്ട് എനിക്കങ്ങനെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയട്ടോ. അപ്പൊ പത്മ പറയണം, ഞാൻ നിന്റെ അമ്മയാടാ, നിന്റെ അമ്മ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് നിനക്ക് എന്തെങ്കിലും ചെയ്യുള്ളൂ, ഇവളെ പോലെ ഒരു കുടുംബത്തിന് വേണ്ടി നീ നിന്റെ ജീവിതം നശിപ്പിക്കാതെ മര്യാദക്ക് നാട്ടിലോട്ട് വരാൻ നോക്ക്, ഞാനാടാ നിന്നെ പ്രസവിച്ചത് എന്നൊക്കെ ഇങ്ങനെ പത്മ പറയാണ്. അത് ഓർക്കുമ്പോ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു എന്ന് യതീന്ദ്രൻ പറയാൻ കേട്ടോ. സോറി, സൂര്യ പറയാൻ കേട്ടോ. അപ്പൊ സൂര്യ ഈ വാക്കുകൾ പറഞ്ഞുടനെ തന്നെ സൂര്യയുടെ അച്ഛൻ പറയണ, മോനെ ഇങ്ങനെയൊന്നും ഒരിക്കലും പറയരുതെന്ന്. പിന്നെ ഇവര് എന്നെ പറയുന്നത് അച്ഛൻ കേട്ടില്ലേ, പത്മ നീ ഒന്ന് വായ എടുക്കുന്നുണ്ട്, ഇപ്പൊ നന്ദിനിയുടെ സാഹചര്യം എത്രത്തോളം ഭേദം, നന്ദിനി എന്തായാലും എന്ത്, ഇവള് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവള് വെള്ളം കുടിക്കണം, ഇവളല്ലേ തെറ്റ് ചെയ്തത്, ഇവള് വെള്ളം കുടിക്കട്ടെ, ഇവള് തന്നെ അതിന് ശിക്ഷ അനുഭവിക്കണം, അതിന് ഞാനും നീയും എന്റെ മകനൊക്കെ ഇവിടെ കിടന്ന് ബുദ്ധിമുട്ടേണ്ട ആവശ്യം എന്നാ, നിങ്ങൾ വരുന്നുണ്ടോ, നിങ്ങളോട് വരാനാണ് പറഞ്ഞത് ഈ പത്മ അല്ല എങ്കിൽ. അപ്പൊ നന്ദിനി പറയണം, സാറേ എനിക്ക് വേണ്ടി നിങ്ങൾ ഇവിടെ ദയവ് ചെയ്ത് നിൽക്കരുത്, നിങ്ങൾ അമ്മയും മകനും ഭർത്താവും കൂടി തല്ലുവിടുന്നത് കണ്ടാൽ എനിക്കത് നിൽക്കാൻ കഴിയില്ല, എന്റെ കുടുംബത്തിന് വന്നിട്ടുള്ള ഈ വിപത്ത് ഞങ്ങൾ തന്നെ മാറ്റിക്കൊള്ളാം, എന്റെ കുടുംബത്തിന് വന്ന ഈ പ്രശ്നങ്ങൾ ഞങ്ങൾ തന്നെ തീർത്തോളാം, മോളെ നീ ഈ സമയം ഇങ്ങനെയൊക്കെ പറഞ്ഞ് എങ്ങനെ ശരിയാവും? അത് കേട്ട ഉടനെ പത്മ ഇവളെ ആളാവാൻ ശ്രമിക്കാണ്, ഇവള് വീണ്ടും മറ്റുള്ളവരുടെ മനസ്സിലൊരു ഇടം നേടാൻ ശ്രമിക്കാണ്, ഇവളെ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും നിങ്ങൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അങ്ങ് സൂര്യക്ക് ദേഷ്യം പിടിക്കണം. അച്ഛാ ഇവരെ ഇപ്പൊ ഞാനുണ്ടല്ലോ എന്താ ചെയ്യാന്ന് അറിയില്ല, സൂര്യ നീ അടങ്ങി എന്ന് പറയട്ടോ. അപ്പോഴേക്കും നന്ദിനി പറയണേ, ദയവ് ഇത് സാറേ നിങ്ങൾ ഇവിടെ നിന്നൊന്ന് പോയി തരുമോ? എന്റെ ഏറ്റവും വലിയ മനസ്സമാധാനപ്പെട് നിങ്ങളാണ്. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ശിക്ഷ കിട്ടണം, അത് ഉറപ്പ് തന്നെ. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ദൈവം എന്നെ കാത്തുരക്ഷിക്കും, എന്നെ എന്റെ കുടുംബത്തെ രക്ഷിക്കാൻ ദൈവമുണ്ട്, നിങ്ങളൊന്ന് പോയി തന്നാ മതി എന്ന് നന്ദിനി മുഖത്തടിച്ചതുപോലെ പറയണേട്ടാ. അങ്ങനെ പത്മ നാണമില്ലേ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാനെന്ന് പറഞ്ഞിട്ട് പത്മയെ യതീന്ദ്രനെയും സൂര്യയെയും വിളിച്ചു പോയ സൂര്യ പറയണേ, ഇല്ല അച്ഛാ ഞാൻ വരില്ല, എന്റെ ഭാര്യയാണ് അവൾ, അവളെ തനിയാക്കി എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയട്ടോ. നിന്നോട് ഞാൻ വരാനല്ലേ പറഞ്ഞത് എന്ന് ഇങ്ങനെ യതീന്ദ്രൻ പറയണേട്ടോ. അപ്പൊ ഈ സമയം അച്ഛൻ എന്താ ഈ പറയുന്നത്? അപ്പൊ യതീന്ദ്രൻ പറയുന്നുണ്ട്, എടാ നീ ഇപ്പൊ തൽക്കാലം ഇങ്ങ് വാ, നാട്ടിലോട്ട് പോകുന്നത് പോലെ നമുക്ക് അഭിനയിക്കാം, പോകുമ്പോഴും നീ നല്ലൊരു വക്കീലിനെയും കാണ്, അവിടെ നമ്മുടെ വക്കീലിനുണ്ടല്ലോ പ്രശസ്തനായ വക്കീൽ, അവരെ ചെന്ന് കണ്ട് ഇവളെങ്ങനെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുമോ എന്നുള്ളത് നീ ഒന്ന് ആലോചിക്ക്. അപ്പൊ ഇവളാണെങ്കിലും ഒന്ന് തണുക്കുകയും ചെയ്യും. പിന്നീട് നമ്മുടെ നന്ദിനിയെ രക്ഷിച്ച് നമുക്ക് കൊണ്ടുവരാം, അവളെ ഞാൻ അങ്ങനെ കൈവിടില്ല. പക്ഷെ ഇപ്പൊ ഇവിടെ സീനുണ്ടാക്കിയ നന്ദിനി പോലും നമുക്കൊപ്പം നിൽക്കാതാവും. അതുകൊണ്ട് അവൾ ആ കുറ്റം ഏറ്റെടുക്കാനും മടിക്കില്ല. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം നീ പോ എന്ന് പറയട്ടോ, നീ എനിക്കൊപ്പം വാ എന്ന് പറയണം. അങ്ങനെ അവർ മൂന്ന് പേരും അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. എന്നാൽ അത് കണ്ട് സുദേവനും അതുപോലെ തന്നെ പിച്ചുവിനൊക്കെ സങ്കടമാണ് കേട്ടോ, മുത്തശ്ശിക്കൊക്കെ സങ്കടമാണ് ഇനി എന്റെ കുഞ്ഞിന്റെ ജീവിതം എന്തെന്നുള്ളത്. അപ്പൊ നന്ദിനിയോടാണെങ്കിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഇനി നിനക്ക് ജീവിതമില്ലടി എന്നും നന്ദിനിയോട് ഇവര് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം നന്ദിനിയാണെങ്കിലോ വളരെ സങ്കടത്തോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കാണ്. അങ്ങനെ നന്ദിനി വളരെ സങ്കടത്തോടു കൂടി സെല്ലിൽ നിൽക്കുമ്പോൾ വീണ്ടും ഇങ്ങനെ നന്ദിനിയെ വേദനിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഈ SI കേട്ടോ. അങ്ങനെ നന്ദിനി ആണെങ്കിലോ എന്നെ രക്ഷിക്കാൻ ആരെങ്കിലും ദൈവദൂതനായി തന്നെ വരുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നന്ദിനി നിൽക്കുന്നത്. പിന്നീട് യതീന്ദ്രനും പത്മയും കൂടി വണ്ടി ഓടിക്കുന്ന സമയത്ത് യതീന്ദ്രന് ഇങ്ങനെ പറയുന്നുണ്ട്, പത്മയെ നീ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്റെ മകനെ രക്ഷിക്കുക എന്നുള്ളത് ഉത്തരവാദിത്തമാണ്, കണ്ണി കണ്ടവളെ കൊലപാതകത്തിൽ രക്ഷിച്ചു കൊണ്ടുവരേണ്ട ആവശ്യമൊന്നും എന്റെ മകനില്ല, എന്റെ മകൻ ഈശ്വരനായിട്ടാണ് എന്റെ കുഞ്ഞിനെ ആ തോട്ടക്കാരിയിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത് എന്ന് പറയട്ടോ. അപ്പോഴാണ് കാർത്തികയുടെ ഫോൺ വരുന്നത്. അപ്പോ പത്മയാണെങ്കിലോ തൊട്ടരികത്ത് തന്റെ ഭർത്താവ് ഇരിക്കുന്നുണ്ടല്ലോ, അവര് കാണാനും പാടില്ല. അപ്പൊ ഇയർഫോണൊക്കെ ഇയർബഡ്സ് ഒക്കെ തന്റെ ചെവിയിലെടുത്ത് വെക്കുകയാണ്. അങ്ങനെ ആ പറഞ്ഞോളൂ എന്നിങ്ങനെ പറയാനേട്ടോ. അതെ ഒരു പ്രശ്നമുണ്ട്, കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമായിരിക്കുന്നു. എന്താ? അതെ അവൾ ഇനി കൊലക്കുറ്റത്തിനാണ് ജയിലിൽ പോവാൻ ഇരിക്കുന്നതെന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് എന്താ പറഞ്ഞത്? അതെ ആ പയ്യൻ മരിച്ചിരിക്കുന്നു എന്ന് പറയട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോ സന്തോഷമാവാണ് കേട്ടോ പത്മക്ക്. അപ്പൊ ഉടൻ തന്നെ പത്മ എന്തായാലും ഞങ്ങൾ അവിടെ നിന്ന് പോന്നിരിക്കുന്നു, ഇനി ഓരോ കാര്യങ്ങളും എനിക്ക് അറിയിക്കണം, അവളെ ഇനി പുറം ലോകം കാണാൻ പാടില്ല, ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായല്ലോ എന്ന് സുഖകരമായി പറയുന്നുണ്ട്. അങ്ങനെ ഫോണ് കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതും പറഞ്ഞിട്ട് അങ്ങ് കട്ട് ചെയ്യാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊന്നും അറിയാതെ യതീന്ദ്രൻ ഇങ്ങനെ വണ്ടി ഓടിക്കുകയാണ്. അപ്പോ ഈ ഈ കാർത്തികേയനാണെങ്കിലോ വളരെ സന്തോഷത്തോടു കൂടി ചിരിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ കാണിക്കുന്ന ഇന്ദ്രജയും വേദയും അതുപോലെ തന്നെ വിജയൊക്കെയാണ് കേട്ടോ. അവരിങ്ങനെ പറയാണ്, അമ്മ പോയിട്ട് എന്തായാണ്, ഇനിയിപ്പോ നന്ദിനി ആ നാട്ടിൽ നിന്ന് വരില്ലേ, നന്ദിനിയുടെ അവസ്ഥ എന്തായിരിക്കും, നന്ദിനിയെ കൊണ്ടുവരില്ലേ എന്നൊക്കെ പറയുമ്പോ ആ അറിയില്ല, എന്തായാലും അമ്മ വന്നാലേ അറിയുള്ളൂ. അപ്പോഴാണ് കേട്ടോ പത്മയും യതീന്ദ്രനും വണ്ടി വന്ന് നിർത്തുന്നത്. അപ്പോൾ ഉടൻ തന്നെ പത്മ സന്തോഷത്തോടു കൂടി മക്കളുടെ മുന്നിലോട്ട് വരുമ്പോൾ നിങ്ങൾ എന്താടി എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, പിന്നെ ഞങ്ങൾ എന്താ വേണ്ട അമ്മയെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ രാജു പറയുന്നുണ്ട്, രാജു ഇങ്ങനെ രാജുവിനോട് പറയുന്നുണ്ട്, പത്മ ഇനി പോയിട്ട് ഒരു ആരതി എടുത്ത് വന്നേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ രാജു എന്ത് ആരതിയോ? അതെ ആരതി എടുക്കാൻ പറഞ്ഞ ആരതി എടുക്കുക എന്ന് പറയണ. അപ്പൊ ഉടൻ തന്നെ വേദ ചോദിക്കുകയാണ്, എന്തിനാ അമ്മ ഇപ്പൊ ആരതി? ആരതി എന്ന് പറഞ്ഞാൽ എന്റെ മകനെ ആരതി ഒഴിഞ്ഞു കയറ്റാൻ വേണ്ടിയാണ്. കാരണം എന്റെ മകന് വലിയൊരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വരികയാണ്. അവളെന്ന മാരണം എന്റെ മകന്റെ ജീവിതത്തിൽ നിന്ന് പോയിരിക്കുന്നു. ഈ പത്മയ്ക്ക് ഇന്ന് സന്തോഷമുള്ള ദിവസമാണ്, എന്റെ മകനെ എനിക്ക് തിരികെ കിട്ടിയ ദിവസമാണ് എന്നൊക്കെ ഇങ്ങനെ പത്മ സന്തോഷത്തോടു കൂടി പറയുമ്പോൾ യതീന്ദ്ര ഭയങ്കര സങ്കടത്തോടു കൂടിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. എന്റെ ഭാര്യ ഇങ്ങനെ ഇത്ര വൃത്തികെട്ടവളായല്ലോ എന്നുള്ള ആ ഒരു സങ്കടത്തോടു കൂടിയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോഴാണ് സൂര്യയുടെ കാറ് വന്ന് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ സൂര്യ കാറിൽ നിന്ന് ഇറങ്ങാണ്. സൂര്യ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ സൂര്യ കണ്ടോളം തന്നെ രാജു ഇങ്ങനെ ഈ ആരതിയുമായി വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും രാജുവിന്റെ കയ്യിൽ നിന്നും പത്മ പെട്ടെന്ന് ആ ആരതി തട്ട് മേടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യ ഇങ്ങനെ തൊട്ടരികിലോട്ട് വരുമ്പോ പത്മ പറയുന്നത്, നിൽക്ക് മോനെ, നിന്നെ ഒന്ന് ആരതി ഒഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് ആരതി തട്ട് സൂര്യയുടെ മുന്നിലോട്ട് ഇങ്ങനെ നീട്ടാ. അപ്പൊ സൂര്യ ആണെങ്കിൽ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കാണുന്ന പത്മയും ഇന്ദ്രജയും വേദയൊക്കെ ഞെട്ടിപ്പോകണം. തന്റെ അമ്മക്ക് മുന്നിൽ മുട്ടുകുത്തി നിൽക്കുന്ന സൂര്യ ആരതി ഒഴിയാൻ നിന്ന് കൊടുക്കുക എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ പത്മ നല്ല സന്തോഷത്തോടു കൂടി ആരതി അങ്ങ് പൊക്കുമ്പോ സൂര്യ തന്റെ കാറിലോട്ട് അങ്ങ് പോകട്ടോ. പിന്നീട് അതിൽ നിന്ന് നന്ദിനിയെ ഇറക്കി കൊണ്ടുവരുന്ന ആ ഒരു സീനാണ് കേട്ടോ. നന്ദിനിയെ ഇറക്കി കൊണ്ടുവന്ന് പത്മക്ക് മുന്നിൽ നന്ദിനിയെയും അതുപോലെ സൂര്യയെ ഒരുമിച്ച് ആരതി ഒഴിയാൻ നിർത്തുകയാണ്. അങ്ങനെ നന്ദിനിയെ സെല്ലിൽ നിന്ന് സൂര്യ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ആ കഥ എങ്ങനെയെന്ന് അടുത്ത റിവ്യൂവിൽ പറയാട്ടോ. അപ്പൊ എങ്ങനെയാണ് നന്ദിനിയെ സൂര്യ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നെന്നുള്ള ആ ഒരു നെക്സ്റ്റ് കഥ നെക്സ്റ്റ് റിവ്യൂവിൽ പറയാട്ടോ. അപ്പൊ ആരെങ്കിലും ആദ്യമായിട്ട് ചാനൽ വരുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് പെട്ടെന്ന് ലഭിക്കും കേട്ടോ.